രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീര റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തളിരിലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് വളരെ ഹെൽത്തിയാണ്. പ്രഷർ ചീര എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പം നമ്മൾ ചീര നേരാക്കി എടുത്താണ്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്ത് നല്ല ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ഒരു കടായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉഴുന്നപ്പരിപ്പ് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിനോടൊപ്പം കുറച്ച് കടുക് കൂടെ ചേർത്താം. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ആറ് ചെറിയുള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞതാണ് ചേർക്കുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നാലല്ലി വെളുത്തുള്ളിയും അത് നീളത്തിലരിഞ്ഞതും അതിനോടൊപ്പം രണ്ട് പച്ചമുളകുമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല പോലെ ഒന്ന് കഴുകി അരിഞ്ഞെടുത്തതാണ് ചീര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തോരന് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് കൂടെ, അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്താം. അവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് ഇതൊന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഒരു മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് തോരപ്പരിപ്പ് വേവിച്ച് വെച്ചതാണ്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങ ചിരകിയത് കൂടെ ചേർക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്തിയ ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു മിനിറ്റിന് ശേഷം ഇത് ഓഫാക്കാം. തോരൻ നല്ല പോലെ വലിഞ്ഞു വന്നിട്ടുണ്ട്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ തോരൻ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ചീരത്തോരൻ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.